Good Modicare morning. നമ്മളിപ്പോൾ ഇപ്രാവശ്യവും ദയാശ്രയ ഓട്ടിസം സെൻറ്ററിലേക്ക് ഒരു ബില്ലടിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലോ കടയിലോ പോയാൽ 2214 രൂപയുടെ സാധനങ്ങൾ നമുക്കിവിടെ ഡിസ്കൗണ്ട് കാർഡിൽ 1876 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടായിട്ട് അവിടെ 338 രൂപ വന്നിട്ടുണ്ട്. ഇനി ബാങ്ക് അക്കൗണ്ടിലോട്ട് സബ്സിഡി ആയിട്ട് 77 രൂപ വരുന്നുണ്ട്. ഫ്രീ പ്രൊഡക്ട്സ് ആയിട്ട് 132 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി ലോയാലിറ്റി 6 മാസം ഇതേപോലെ ടീച്ചർ ബില്ലടിക്കുമ്പോൾ ഏഴാമത്തെ മാസം ഫ്രീ കിട്ടുന്നതിലേക്ക് ഈ ഒരു ബില്ലിൽ നിന്നും 312 രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ലോയാലിറ്റി പ്ലസ് ഒരു വർഷം സ്ഥിരമായി മോദികെയർ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ ഒരു ബില്ലിൽ നിന്ന് 156 രൂപ മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറയാൻ 995 രൂപ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ആകെ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 1876 രൂപയാണ്. ഇത് 2214 രൂപയുടെ സാധനങ്ങൾ നമുക്ക് വരുന്നുമുണ്ട്. അപ്പോൾ ടോട്ടൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടിയത് 995 രൂപയാണ്. അപ്പോൾ നമുക്ക് ആക്ച്വൽ എക്സ്പെൻസ് എന്ന് പറയാനായിട്ട് 881 രൂപ മാത്രമാണ് വരുന്നത്. ഇത് നമ്മളൊരു ഓപ്പൺ മാർക്കറ്റിൽ പോയാൽ 2214 രൂപയുടെ സാധനങ്ങൾ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി എല്ലാവരും ഒരു ഐഡിയ എടുക്കുക, ഒരു ഡിസ്കൗണ്ട് കാർഡ് കൈപ്പറ്റുക, അവനവൻ്റെ വീട്ടിലെ ചിലവിനെ വരുമാനമാക്കിയും മാറ്റുക. Okay, thank you.